CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മറീന പ്രോട്ടോക്കോളിൻ്റെ KYC വന്നിട്ടുണ്ട്. അപ്പോൾ KYC എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ KYC പലർക്കും സക്സസ് ആയിട്ട് നടക്കുന്നുണ്ട്, ചിലർക്ക് സക്സസ് ആകുന്നില്ല. അപ്പോൾ എന്താണ് പ്രോബ്ലം, അതിൻ്റെ സൊല്യൂഷൻ എല്ലാം ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യും. അപ്പോൾ എനിക്ക് രണ്ട് അക്കൗണ്ടുണ്ട്. ഒരു അക്കൗണ്ട് സക്സസ് ആയിട്ട് KYC complete ആയി, എന്നാൽ ഒരെണ്ണം KYC complete ആയിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് പ്രോബ്ലം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മടങ്ങി വന്ന് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പ്രൊഫൈൽ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് മേളിൽ കാണാൻ കഴിയും KYC എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ KYCയുടെ എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻ അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് collected social account cannot be changed. നമ്മൾ ഈ കണക്ട് ചെയ്യുന്ന സോഷ്യൽ അക്കൗണ്ട് മാറ്റാൻ പാടില്ല. അതുപോലെ തന്നെ സോഷ്യൽ അക്കൗണ്ട് ഒരു പ്രാവശ്യം കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടിക്ക് കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും പേജ് വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ എക്സ് ട്വിറ്റർ നിങ്ങൾ കണക്ട് ചെയ്യുക. നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള ട്വിറ്റർ ഹാൻഡിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. ഈ കാണുന്ന കണക്റ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന അത്രൈസ് ആപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇതുമായിട്ട് ലിങ്കാകും. ലിങ്കായതിനു ശേഷം ഇതുപോലെ വന്നിട്ട് ഈ വെരിഫൈഡ് എന്ന് പറഞ്ഞ് ഓപ്ഷൻ കാണും. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ടെലഗ്രാം എന്ന് പറയുന്ന ഈ ഓപ്ഷനിലാണ്. ടെലഗ്രാം എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, നമ്മൾ രണ്ട് ഒരേ ടെലഗ്രാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ട് ഫോൺ നമ്പർ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഗൂഗിളുമായിട്ടെല്ലാം സെർച്ച് ചെയ്ത് ഒറ്റ ഇതിലായിരിക്കും, ഏതായിരിക്കും, ഒറ്റ ടെലഗ്രാം ആയിരിക്കും. രണ്ട് ഫോണിൽ നിങ്ങൾ യൂസ് ചെയ്താലും രണ്ടിലും ഒരേ ടെലഗ്രാമിൻ്റെ ഫീച്ചറായിരിക്കും. നിങ്ങൾ ഏത് ഫോൺ നമ്പർ ഉപയോഗിച്ചാണോ ആദ്യം നിങ്ങൾ ഈ മറീനയുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് അതിൽ വെച്ച് ആ നമ്പറിലേക്ക് തന്നെ ഇത് ടെലഗ്രാം വെരിഫൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ട്, പലതും ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ യൂസർ നെയിം അവിടുത്തെ യൂസർ നെയിം വ്യത്യാസം ആണെങ്കിൽ ഇത് നടക്കുമോ? വ്യത്യാസമാണെങ്കിൽ നോ പ്രോബ്ലം. നമ്മുടെ ടെലഗ്രാം അക്കൗണ്ട് ഏത് ഫോൺ നമ്പറിലാണോ നമ്മൾ ആദ്യം ആക്ടിവേറ്റ് ചെയ്തത് അതിൽ നിന്ന് നിങ്ങൾ വെരിഫൈ ചെയ്യുക. അപ്പോൾ ഇവിടെ കണക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ലോഗിൻ വിത്ത് ടെലഗ്രാം, ഈ കാണുന്ന ടെലഗ്രാം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഇന്ത്യ കൺട്രി സെലക്ട് ചെയ്യുക. ഇന്ത്യ കൺട്രി സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് ഫോൺ നമ്പർ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം ഉപയോഗിച്ചിരുന്ന ഏത് ഫോൺ നമ്പർ, അല്ലെങ്കിൽ ഈ മറീന നിങ്ങൾ മൈനിങ് ആപ്ലിക്കേഷൻ തുടങ്ങിയപ്പോൾ ഉപയോഗിച്ചിരുന്ന ആ ഫോൺ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നീട് നിങ്ങൾ വേറെ ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ച് വേറൊരു ഫോണും കൂടെ നിങ്ങൾ സെക്കൻഡ് ഫോൺ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്പർ മാറിപ്പോകരുത്. നമ്പർ മാറിയാൽ ചിലപ്പോൾ ഇത് ഫെയിലാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ കാണും. ഇവിടെ വന്നിട്ട് അക്സെപ്റ്റ് കൊടുക്കുക. നിങ്ങളുടെ ടെലഗ്രാമിലേക്ക് ഒരു മെസ്സേജ് പോകും. നിങ്ങൾ ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അപ്പോൾ ടെലഗ്രാമിൽ പോയിട്ട് ടെലഗ്രാമിൻ്റെ സപ്പോർട്ട് ഓപ്പൺ ചെയ്ത് അവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കണ്ടിന്യൂ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇതുപോലെ കാണാൻ കഴിയും, അതന്റിക്കേഷൻ കംപ്ലീറ്റഡ്, ഇവിടെ വെരിഫൈഡ്, ഇവിടെ വെരിഫൈഡ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ പലർക്കും നമ്മുടെ ടെലഗ്രാം ഇത് ഫെയിലായി പോകുന്നു. അപ്പോൾ അതിനെന്താണ് സൊല്യൂഷൻ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചിലരുടെ വന്നിട്ട് ടെലഗ്രാം നമ്മൾ നോക്കുമ്പോൾ ടെലഗ്രാമിൽ ഇത് കണക്റ്റ് ആകുന്നില്ല. ഇവിടെ കാണുന്നത് authentication failed, if you don't have Telegram user name please create a Telegram verification. അപ്പോൾ ഇതിങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഇത് ശരിയാകത്തില്ല, ഇത് എന്താ ശരിയാകത്തില്ല. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ ഇത് കണക്റ്റ് ആയിട്ടില്ല, നമ്മുടെ ട്വിറ്റർ കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ ടെലഗ്രാമിൽ കാണുന്നത്. ഇത് ഒത്തിരി പേർക്ക് ഇത് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൻ്റെ എന്ത് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇവരുടെ ട്വിറ്ററിൽ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ട്വിറ്റർ ഓപ്പൺ ചെയ്തു. ഇവിടെ ട്വിറ്ററിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ഇവർ പറയുന്നത് നമ്മുടെ if you have some issue with KYC please share with us, support@marina.protocol.com. Okay, അപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് എന്തെങ്കിലും KYCയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട് നമുക്കുണ്ടെങ്കിൽ ഈ കാണുന്ന support@marinaprotocol.com എന്ന് പറയുന്ന ഈ ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക. ഓക്കെ, മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്തുമായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആൾറെഡി നമ്മൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഞാനും ഒരു ടെലഗ്രാം ഈ ഇവിടെ ട്വിറ്റർ കണക്റ്റ് ആകുന്നില്ല, ഇത് ഇവിടെ നോക്കുമ്പോൾ കാണാൻ കഴിയും ടെലഗ്രാം കണക്റ്റ് ആകുന്നില്ല. നമ്മുടെ ഒരാളുടെ പ്രോബ്ലം അല്ല, ഒത്തിരി പേരുടെ പ്രോബ്ലമാണ്. ചിലരുടെയൊക്കെ വെരിഫൈ ആയിട്ട് കാണുന്നുണ്ട്, ബാക്കി വെരിഫൈ ആകുന്നില്ല. ഇത് ഒത്തിരി പേരുടെ പ്രോബ്ലമാണ്, നമ്മുടെ ഒരാളുടെ അല്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ കാണുന്ന ഇത് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ആൾറെഡി ഇന്ന് രാവിലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇതിങ്ങനെ നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. എന്ത് ചെയ്യുക, ഇതിപ്പോൾ എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ നേരെ മെയിലിലേക്ക് പോവുക. മെയിലിൽ വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഏറ്റവും താഴെ നിങ്ങൾ ഇതുവരെ ഇമെയിൽ അയച്ചിട്ടില്ല എങ്കിൽ ഈ കാണുന്ന ഈ കോമ്പോസ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഇവിടെ ടു എന്ന് പറയുന്ന ഈ അഡ്രസ്സ് ഇവിടെ കാണുന്ന ചെയ്യുക, നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് ഇത് പേസ്റ്റ് ചെയ്യുക. ഇത് പേസ്റ്റ് ചെയ്യുക. ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് ഇത് പലർക്കും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നത്. ആ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യണം, ഈ കാണുന്ന ഈ ഭാഗത്ത് ഈ ഒരു നമ്മുടെ പിന്ന് പോലെ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അറ്റാച്ച് ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി വരും. ഈ അറ്റാച്ച് ഫയലിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് പോകും. ഗ്യാലറിയിൽ വന്നിട്ട് നിങ്ങൾ എടുത്തിരിക്കുന്ന ആ സ്ക്രീൻഷോട്ട്, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സ്ക്രീൻഷോട്ട് ഇതാണ് എൻ്റെ സ്ക്രീൻഷോട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഇവിടെ ഓപ്പണായി വരും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ എന്താണ് നിങ്ങളുടെ പ്രോബ്ലം അത് നിങ്ങൾ എഴുതുക. ഇപ്പോൾ എൻ്റെ പ്രോബ്ലം ഞാൻ എഴുതി. രാവിലെ തന്നെ എനിക്ക് ഈ പ്രോബ്ലം വന്നപ്പോൾ എഴുതി, my Marina protocol account Telegram verification incompleted അല്ലെങ്കിൽ ഫെയിൽഡ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇത്രയും നിങ്ങൾ എഴുതുക. ഇവിടെ എഴുതിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ കാണുന്ന ഈ സെൻഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മെയിൽ അവർക്ക് സെൻഡ് ആകും. ഓക്കെ, നിങ്ങൾ മെയിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% അവർ റിപ്ലൈ തരും. അപ്പോൾ ഞാൻ രാവിലെ മെയിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് റിപ്ലൈ വന്നിട്ടുണ്ട്. റിപ്ലൈ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മറീന പ്രോട്ടോക്കോളിൻ്റെ ടീം എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഞാൻ അയച്ചതാണ്. ഇപ്പോൾ രാത്രി 10 മണിക്കാണ് അവർ റിപ്ലൈ അയച്ചിരിക്കുന്നത്. റിപ്ലൈ അവർ പറയുന്നത്, ഇവിടെ നോക്കുമ്പോൾ this is Marina team, you have set up your Telegram account user name, you can set up in here settings. നമ്മൾ സെറ്റിങ്സിൽ പോകാൻ പറയുന്നുണ്ട്. My account അവിടെ നോക്കുക. അതിനുശേഷം അവിടെ യൂസർ നെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അയച്ച ഇതിന് മറുപടിയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടെ യൂസർ നെയിം സെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് എനിക്കൊന്നുകൂടെ ഞാനൊന്ന് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാനവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ യൂസർ നെയിം മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്, യൂസർ നെയിം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വീണ്ടും ഒരു മറുപടി കൊടുക്കണം. വീണ്ടും മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണ്? നമുക്ക് വീണ്ടും ഫയൽ നമുക്ക് അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന ഇവിടെ ഫയൽ അറ്റാച്ച് ചെയ്യാം. എങ്ങനെ അറ്റാച്ച് ചെയ്യാം? നിങ്ങൾ നിങ്ങളുടെ ടെലഗ്രാമിൻ്റെ മെയിൻ പേജ് ഓപ്പൺ ചെയ്ത് അവിടെ സെറ്റിങ്സിൽ പോയി നിങ്ങളുടെ യൂസർ നെയിം എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ എടുക്കുക. അതിനുശേഷം ഈ കാണുന്ന റിപ്ലൈ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇത്രയും ഇതുപോലെ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാനിതിവിടെ സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റിപ്ലൈ ഇടുക. ഞാനിവിടെ റിപ്ലൈ കൊടുക്കുകയാണ്. My user name is correct. Already എൻ്റെ യൂസർ നെയിമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഞാൻ ഫയലും കൂടെ അറ്റാച്ച് ചെയ്ത് ഞാൻ വീണ്ടും ഒരു മറുപടി അയക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ മറുപടി നിങ്ങൾ ഇതുപോലെ ചെയ്ത് അയക്കുക. എന്താണ് സൊല്യൂഷൻ? ഇപ്പോൾ ഇതുവരെ എനിക്ക് സൊല്യൂഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ എന്താണ് സൊല്യൂഷൻ എന്നുള്ളത് ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും ഇടും. അതിനനുസരിച്ച് നമുക്ക് മുമ്പോട്ട് എങ്ങനെയാണെന്നുള്ളത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇവരുടെ നല്ല നമുക്ക് ഇതൊരു സോൾവ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.